ഓ എന്നെ
വയസ്സായില്ലേ അപ്പൊ ആൾക്ക് തൊണ്ണൂറ് പതിനാല് വയസ്സ് വ്യത്യാസങ്ങൾ.
അതെ, ഒന്നും പറയണ്ട കേട്ടാ.
ആ പറയണ്ടല്ലോ.
ഒന്നും പറയണ്ട.
ആ അറുപത് പറഞ്ഞ
അറുപതെന്ന് പറഞ്ഞാൽ മതി. ആര് ചോദിച്ചാലും അറുപതെന്ന് പറഞ്ഞാൽ.
എന്നോട് എഴുപത്തഞ്ചെന്നാ പറയണേ ആളുകള്.
ഇപ്പോഴും ഇപ്പോഴും ഈ രംഗപുരി അടവകയിലും കളിക്കണം എന്ന് പറഞ്ഞിട്ട് ഇവിടെ കളിച്ചു, അതേപോലെ തന്നെ അവിടെയും കളിച്ചു.
ഉവ്വ, ആ. ആ.
പേനെടുത്തേ?
ആ, രണ്ട്
ആ
പേനൊക്കെ കിട്ടും കേട്ടോ.
കയ്യിലും തിരി കൈ പിടിച്ച് കഴിയോളം വൃത്തി.
അത് പറഞ്ഞു, ഇന്ന് ഇത് അതിനെ പറ്റി പറഞ്ഞു അവിടെ.
ഇല്ല, വലിയ കുഴപ്പമുണ്ടായി അത്.
ഏ നന്നായി.
ഓക്കെ, ശരി.
ആ.
നന്നായി കളിച്ചു എന്നാണ് ശോഭിച്ചെന്നെ പറഞ്ഞത് അവിടെ.
അത് ഇങ്ങടൊക്കെ വന്നാണ്ട് ഇതൊക്കെ
ആ,
അതൊക്കെ വേണ്ടതുണ്ട്.
എനിക്ക്
കുറേശ്ശെ പറയേ, ഇതിനെ പറ്റിയൊക്കെ പറയേ. അടുക്ക അടക്കേരെ തൊലിയാന്ന് തോന്നുന്നു അല്ലേ?
ആ,
അടയ്ക്ക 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 അകത്ത് നിർത്തി.
ഈ അച്ഛനെ ഒരു ആർട്ടിസ്റ്റാണ് കേട്ടോ,
എവിടെയാ അച്ഛൻ്റെ വീട്?
അച്ഛൻ ബൊക്കെ.
എവിടെ?
കലാകാരനാണ്.
ആ അച്ഛൻ ബൊക്ക നിർമ്മാണം ഉണ്ടായില്ലേ
കുറുമാലി കുറുമാലി.
കുർമാലേ
അവിടെ?
അച്ഛന്റെ ക്ലാസ്.
അതിലച്ഛൻ ഉണ്ടാക്കിയ പൂവല്ല, മേടിച്ചത്
ധാരാളം അറിയില്ലോ
ആ,
അല്ലേ?
അവിടെ.
അത് നമ്മളിപ്പോ അൾത്താര അലങ്കാരത്തിനാണ് മെയിൻ കൊടുത്തത്.
ആ, ഞാൻ മുപ്പത് കൊല്ലം ആൾക്കാരെ അലങ്കരിച്ച ആളാ. ആ, അവിടെ തിരുത്തിപ്പുറം പള്ളി,
അച്ഛാ, ഞങ്ങളുടെ സ്ഥലം ഇവിടെയല്ല.
ആ, തിരുത്തി
തിരുത്തിപ്പറമ്പ.
ഇവര് തിരുത്തി പറഞ്ഞു എന്റെ മകളി ചേച്ചിയുടെ വീടിന്റെ അടുത്ത്
പറഞ്ഞു.
ആ, അവിടെ പള്ളി പണിത് പായിൽ മുപ്പത് കൊല്ലം ഞാൻ സേവനം ചെയ്ത് കുർബാന സ്വീകരണം ഇരുപത്തിരണ്ട് കൊല്ലം നടത്തി.
തന്നെ.
ഇതൊക്കെ കഴിഞ്ഞിട്ട്
ഇത് എപ്പോഴൊക്കെ ഇത് ഉണ്ടാക്കണേ സമയം?
ഞാ- എൻ്റെ വീട്ടുപണിക്ക് സെർവൻ്റ് ഇല്ല.
എപ്പോഴും എപ്പോഴും അറ്റ് ഓൾ ടൈംസ്.
ആ
അപ്പൊ പറഞ്ഞൂടെ, എല്ലാ കുക്കിങ്ങും അകത്തോടെ ക്ലീനിങ്ങും ഒക്കെ ഞാൻ തന്നെ ചെയ്യണം. അത് ചെയ്ത് കഴിഞ്ഞാൽ ഉറങ്ങില്ല, കിടക്കും, ചെയ്- ചെയ് കിടക്കില്ല. ഇതൊക്കെ പാഴ്വസ്തുക്കളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കിറ്റാണതൊക്കെ.
ആ
ഒറ കവറ്,
ഉം. ഉം, ഉം, ഉം.
ആ കവറ് വെള്ള കണ്ട മടക്കി വെക്കും. അങ്ങനെ വാങ്ങിക്കണതല്ല.
പാലന്റെ കവർ ഇതായിരിക്കണത്
പാലിൻ്റെ കവറ് തപ്പടി ഈ വലക്കാവ് പാലെന്നുകൊണ്ട് പാലുണ്ട്.
പലക്കാവെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ പാ
അതിന് കളർ നമ്മൾ കൊടുത്തു അല്ലേ?
അല്ല,
ഏയ്, കളർ
അതല്ല, അതതിന്റെ കളർ.
അതിന്റെ കളർ.
അങ്ങനെയാ. ആ,
ആ, അത് ശരി.
അതിന്റെ കവറത്.
അതെ, അത് ഒരിക്കലും ഞാൻ വാഷിംഗ് മെഷീനിലിട്ട് അടിച്ചു നോക്കി, പോവില്ല, കളറേ പോവില്ല.
ആ, അതിന്മേ പടം ഇതുണ്ട്.
ആ, അങ്ങനെ അങ്ങനെ എൻ്റെ കയ്യിൽ കിട്ടിയതൊക്കെ ഞാൻ ഏഴ് കവിമാരെ, എനിക്കൊരു കവിമാര്
ഏഴ്.
അക്കിത്തം
അക്കിത്തടക്കം എല്ലാ കവിമാരുമായിട്ട്
ആ ആ ആ കവികൾ
നമ്മുടെ
ഒരു
കവി
പോപ്പ് പോൾ മേഴ്സി ഹോമില്ലേ,
സമ്മേളനം ഉണ്ടായി. ആ, അവിടുത്തെ
കവികൾ ആ
അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു സ്കൂളുണ്ട്, അമ്പലപുരം.
ആ ആ സ്കൂളിൽ വെച്ച് എനിക്കൊരു ആദരവുണ്ടായി.
അവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആദരവില് ഈ അക്കിത്തം ഇതൊക്കെ നടന്ന് കണ്ടു. ഞാൻ ഇതൊക്കെ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതല്ല, അന്നൊക്കെ വേറെയാ, ഇതൊക്കെ പിന്നീട് ഉണ്ടാക്കിയതാ.
വാഴയില അത്.
അപ്പോൾ ഇത്
അത് വാഴയില അല്ലേ?
വാഴയില, ആ, ഉണങ്ങിയ വാഴയില അല്ലേ?
വാഴ, അത് പത്ത് കൊല്ലം മുമ്പ് ഫസ്റ്റാണ് ആറായിരം രൂപയും
അത്രയും പാല പിടിക്കുന്നുണ്ട് അല്ലേ?
ചേച്ചി, ഇത് എത്ര പ്രായം തുടങ്ങി ഉണ്ടാക്കി തുടങ്ങി?
എട്ട് വയസ്സിൽ തുടങ്ങി.
എൻ്റെ അമ്മേ.
ശോഭിച്ച് ഇപ്പൊ ഉണ്ടാക്കാൻ പറ്റുമോ നോക്കിയിട്ട് ശോഭിച്ചിരിക്കുന്നു.
എൻ്റെ അപ്പൻ എൻ്റെ അപ്പനെ എൻ്റെ അപ്പൻ പള്ളി അലങ്കരിക്കാൻ വിദഗ്ധനായിരുന്നു. നാൽപ്പത് മണിക്കൂർ ആരാധനയുണ്ട് വേലൂര്. അതിന് എൻ്റെ അപ്പനാണ് പൂണ്ടാക്കാനും കേനൊക്കെ ഇതിന്.
ആ, അതാണ് പുള്ളിയുടെ കിട്ടിയിട്ടുള്ളതൊക്കെ.
അതല്ല, പൈതൃകമായിട്ട് കിട്ടിയിട്ടുണ്ട്.
നമ്മുടെ സുനില്, അല്ല, സുനിൽ മന്ത്രി
അതെ അതെ, അങ്ങനെ കിട്ടി തന്നെയാ, സത്യമാണത്.
ഇതൊക്കെ എന്തിട്ടാന്ന് പറയും?
ഉണ്ടായിരുന്നില്ലേ, അദ്ദേഹം രണ്ട് മൂന്ന് പ്രാ-
ഇതൊക്കെ ഇത് വാഴയിലയാണോ?
ഇതൊക്കെ ഇത് ചോളത്തിന്റെ കൊടയാ.
മൂന്നെണ്ണം മൂന്ന് പ്രാവശ്യമായിട്ട് കൊടുത്തിട്ടുണ്ട്.
ചോളം. ആ ആ
ഇതൊക്കെ ഈ
ഇതാ ഇതിവിടെ പ്ലാസ്റ്റിക്
പിന്നെ
റൂമിൽ മാത്രം.
ഇതിൽ മാത്രമാണല്ലേ?
അത് പ്ലാസ്റ്റിക് നമ്മുടെ
ഏ
വേറെ ഒന്നുമില്ലല്ലോ.
പാക്ക് ചെയ്ത് വന്നതേ, പാക്ക്
യെസ്, അല്ല, പൂക്കളോ?
എല്ലാവരും ആ
അല്ലേ?
പൂക്കളുണ്ട്.
ദൂരെ.
ആ, എനിക്ക്
അപ്പൊ ആ അക്കിത്തം പറഞ്ഞു,
ബെഡ്റൂം ഞങ്ങൾക്ക് രണ്ടെണ്ണം കൂടി പോയിട്ടുണ്ട്.
ആ അതിൻ്റെ
എങ്ങനെ ഞങ്ങൾക്കൊരു വാക്ക് കിട്ടിയാൽ ഞങ്ങളൊരു വാചകമാക്കും.
അല്ല, ഞങ്ങളുടെ ഇനിയൊരു മൂന്ന്.
ജോസ്ഫിന മാത്യു ഒരു പുൽക്കോട് കിട്ടിയ മനോഹരമായ പുഷ്പമാക്കി തരും.
ആ അതൊക്കെ റെഡിയാക്കി വെച്ചൊക്കെ ഉറുമ്പ്
അത് കാണണമെങ്കിൽ നിങ്ങൾ ആ സ്റ്റോള് പോയി കാണുമെന്ന് പറഞ്ഞു.
ആ ആ ശരി. ആ
സ്റ്റേജിൽ വന്നപ്പോൾ ആദ്യം അന്ന് മുതൽ ഹരം കൂടുകയില്ലേ. ഇതൊക്കെ പാളയാ, ഇതൊക്കെ പാള.
പാളല്ലേ?
പാളയുടെ പുറംവശം
കത്തലുണ്ട്.
ആ.
പെയിന്റ് വേണ്ടല്ലോ, പെയിന്റ് വേണ്ട, പെയിന്റ്.
ഞങ്ങള് തിരുത്തിപ്പുറത്ത് അവിടെ ഞങ്ങൾ അവസാനം വിറ്റത് മൂന്നേക്കര.
ആ പാളയുടെ പുറംവശം കത്തി ഇത് പീച്ചിങ്ങാണ്. അത് അന്ന് നന്നായിരുന്നു.
ആ മൂന്നേക്കര വിറ്റത് എനിക്ക് ഞങ്ങൾ ഒരാൾ പശുവിനാണ്.
ഇപ്പൊ പ്രൈസും കിട്ടിയിട്ടുണ്ടായി ഫ്ലവർ ഷോയിൽ.
അപ്പൊ ഇവിടെ അവിടെ രണ്ടു പ്രാവശ്യം കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ ആശുപത്രി അടുത്തൊന്ന്
ഇതൊക്കെ പാളയാ. ഇതിപ്പോ പുതിയ പാള ഉണ്ടാക്കി നോക്ക് കളറ്.
അല്ല, ഇപ്പൊ ഇവിടെ ഇവിടെ കൊറേ
താമസിക്കും.
ആ ജോബി ചുമന്ന മണ്ണ് വന്നിട്ടുണ്ടായിരുന്നില്ല അല്ലേ?
സ്ഥലമുണ്ടോ?
അല്ല, പത്ത് സെന്റ്.
പിന്നെ
ജോബി ചുമന്ന മണ്ണ്.
ഇവിടെ പ്ലാവുണ്ടോ?
ഞാൻ
ഞാൻ ആരാ പറഞ്ഞത്?
ഇവിടെ ചക്കയാണോ?
അതിനുശേഷം ഇപ്പൊ ഈ
ആ, ഞാൻ കണ്ടു.
ആ ഉവ്വ്.
കാറ് വന്ന പോലെ വിസിറ്റേഴ്സ് കുറേ ഓരോരോ ഭാഗത്ത് വരുന്നുണ്ട്
ദേ ഇവിടെ പ്ലാവുണ്ട്. ഞങ്ങൾക്ക് ഒരു
ആ
ഒക്കെ അവര് അത് കണ്ടിട്ടേ.
പ്ലാവെന്നല്ലോ,
എന്നാ നമ്മുടെ എല്ലാ ചാനലിലും വന്നു വെച്ചെങ്കിലും ന്യൂസിൽ മാത്രമേ വരുള്ളൂ.
ഞങ്ങൾക്ക് പ്ലാവുകൾ എന്ന് പറയാൻ അത് പ്ലാവിലുള്ള മണ്ണുത്തിന് മേടിച്ചാണ്.
അപ്പൊ കഴിഞ്ഞില്ലേ അത്?
ആ ആ
നിങ്ങളിവിടെ വന്നിട്ട് പതിനേഴ് കൊല്ലം.
ഈ ചുവന്ന മണ്ണിന്റെ പോയിട്ടില്ല.
പതിനേഴ് കൊല്ലായി.
ഇപ്പൊ അയാൾ വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു. ആ ഭാഗം എടുത്തിട്ടുണ്ടായിരുന്നില്ല,
ദേ അത് അടയ്ക്കാടെ തോട്.
ഏത്?
അതെടുക്കാൻ വേണ്ടി വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു
ദേ ആ ടി വിയുടെ ചോട്ടിലിരിക്കുന്നത് കണ്ടോ?
ആ ആ
അങ്ങനെ. അപ്പൊ എനിക്കൊരു വഴി തെളിയിച്ചതാവും ദൈവം.
ഇത് ആ ആ
ചക്കയുണ്ട്, ചക്ക.
അതില്ല ഒന്ന് ഇതിന്
ആ ഇത് അടയ്ക്കരുതോട് അല്ലേ?
ആ,
തിരിച്ച് ആ അത്രയാണ്.
അല്ല, അതെല്ലാരും കാണണം അത്രയും ചെയ്ത് ടൈമല്ലേ.
അത് അയാൾ തന്നെ കുത്തി പൊളിച്ചിട്ടുണ്ടാക്കിയത്.
പിന്നെ ഇതൊക്കെ കോഴിമുട്ടത്തോട് പൊട്ടിച്ചിട്ടാണ് അതിന്റെ ഡിസൈനൊക്കെ കൊടുത്തേക്കണത് ഒക്കെ.
ഞങ്ങൾ ഇവിടെ വന്നിട്ട് കവുങ്ങ് വെച്ചു. ഞങ്ങൾക്ക് അവിടെ ഒരു രണ്ട് ലക്ഷം അടയ്ക്കുണ്ടായിരുന്നു പറമ്പാണ്.
മൂന്ന് ഏക്കറുണ്ട്.
ആ ഒക്കെ കോഴിമുട്ടത്തോടാ.
അങ്ങോട്ടുണ്ടോ? അതിൻ്റെ ഉള്ളിൽ.
ഒരു ആയിരത്തഞ്ഞൂറ് തേങ്ങയും കിട്ടും.
ആ, ഇതല്ലേ അത് ബ- അവിടെ ഇല്ലേ ഇത് ഡൈനിങ് റൂം.
പിന്നെ ഇപ്പൊ ഇത് ഈ മാലാഖമാരൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഞാൻ ഈ കവർ തന്നെയാണ് ഇത് ഇതുണ്ടോ
ഒരു ഒന്നിച്ചില്ലാന്ന് അത് മറ്റേ മറ്റേ വെളുത്തുള്ളി സോള.
ആ,
ചേട്ടൻ എന്തിലാ വർക്ക് ചെയ്തായിരുന്നേ?
മാലാഖമാരുണ്ടാക്കാൻ പാടിന്നുള്ള പാട്ടും പാടി ഇത് മുഴുവൻ മാല
ഞാൻ കുറച്ചു കാലം മലേഷ്യയിൽ ബാറ്റേല്
മലേഷ്യയില്.
കോർത്തിട്ടു
അപ്പൊ അവിടുന്ന് വരുമ്പോ ഓരോ സാധനം കൊണ്ട് കൊടുക്കോ?
നത്തിങ്.
ആ
ഇത് വെളുത്തുള്ളിയുടെയും സബോളയുടെയും തൊണ്ട് അല്ലേ?
അവിടെ നിന്ന് ഞങ്ങൾ പോരുമ്പോൾ പ്ലേറ്റ് മേടിക്കുന്ന ദിവസമില്ല. ഞാൻ അധികം കാലം അവിടെ ജോലി ചെയ്തിട്ടില്ല.
ഏ പൊടിയില്ല. അത് ഞാൻ
ഇല്ലേ?
ഞാനൊരു പതിനഞ്ച് കൊല്ലം,
ചിലര് ആവശ്യമില്ലല്ലേ,
അധികം തോന്നില്ല.
ഇയാൾ എൻ്റെ കൂടെ ഒരു ആറ് ഏഴ്
ആ
ആ ചില്ല ഇറച്ചിടല്ലേ,
കൊല്ലം.
അവിടെ വന്നപ്പോൾ ഇതൊക്കെ ചെയ്യോ?
അപ്പൊ ഇതിൽ അങ്ങനെ പൊടി വരില്ല.
അവിടെ ഇതിനെല്ലാം സമയം പോരാ.
അപ്പൊ ആ വെള്ളപ്പൂവൊക്കെ എന്ത് രസമായിട്ട്
എന്തെങ്കിലും നിങ്ങൾ ചെയ്യും,
ആ, നല്ല ഫ്രഷ് ആയിട്ട് തിരിച്ചിട്ടാ
ഇരിക്കുന്നു.
അയാളെന്തെങ്കിലും ചെയ്യും. ഞാനല്ല, ഞാൻ മെറ്റീരിയൽസ് സംഘടിപ്പിച്ച്
ഇതൊക്കെ
ജോസ്ഫിനെ ചേച്ചി, ഇതിലെ
അടയ്ക്ക ചകിരി,
കൊടുക്കാന്നുള്ളതല്ലാതെ
എ- എന്തെല്ലാം ഐറ്റംസ് ഉപയോഗിച്ചിട്ടുണ്ട്?
അതിന് ആ അടയ്ക്കാത്തോണ്ട്.
അടയ്ക്ക ചകിരി അടയ്ക്ക നിർത്തിയിട്ട് അങ്ങനെ പൂവുണ്ടാക്കിയിട്ടുണ്ട്.
ആ
പാള, പിന്നെ വെള്ളു ആ അത് അത് വെള്ളുള്ളിയും
ആ
അതെടുത്തു കഴിഞ്ഞു, എടുത്തു കഴിഞ്ഞു.
വെള്ളുള്ളിത്തോലും സബോളത്തോലും.
ആ വെളുത്തുള്ളി വെളുത്തുള്ളി സബോളത്തോല്.
ആ, വെളുത്തുള്ളി നന്നായി.
ആ, വെളുത്തുള്ളിയുടെ തോലും
ആ വെളുത്തുള്ളി
ഏതാണ്?
സബോളത്തോലും.
സബോളയും തോലി
ആയിരിക്കും.
ആ ക്ലോക്കിന്റെ അടിയിലല്ലേ?
ആ ആ
ഇതൊക്കെ. ആ ആ ഇത് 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 തന്നെയാ.
ഇതാ ഇത് ചോളത്തിന്റെ പടം.
ഇത് വെള്ളുള്ളി തോല്,
ആ ആ.
വെളുത്തുള്ളിയുടെ അത് നല്ല രസമായിണ്ടല്ലേ പൂവായിട്ട്.
ഓ, പത്ത് കൊല്ലം കഴിഞ്ഞു
വെളുത്തുള്ളി തോല്.
ആ,
കഴിഞ്ഞിട്ടുണ്ട്.
മറ്റേതോ സവാളയാണോ?
പിന്നെ പിന്നെ
എന്നാലും വൃത്തികേടില്ല
ഒരു പത്ത് വയസ്സ് കാണും
അത്
അല്ലേ?
എക്സിബിറ്റ് ചെയ്യുമ്പോ.
ഇതാണ് ഓ ചോളത്തിന്റെ പോളയാ.
ലീനേച്ചി ശരിയല്ലേ? ശരിയല്ല, അതുകൊണ്ട് തിരിക്കി.
ദേ ചോള ആ ഇതില്ലേ ആ സ്റ്റാച്യൂസൊക്കെ അതൊക്കെ ചോളത്തിന്റെ പോളയാ.
അതെ,
ഏത് ഏത്?
ആ ദേ ആ അത്
അത് നല്ല രസം കേട്ടോ. അതെ.
ദൈവമേ, ഒരു കൂട്ടം.
മുഴുവൻ അതില് പിറവിയിലെ ഇതുവരെ ഉണ്ടായിരുന്നു ഔസേപ്പിതാവും മാതാവും ഉണ്ണിയൊക്കെ.
ദൃശ്യാവളി. ആ
നിങ്ങൾ എന്തെങ്കിലും ഒരു വസ്തു കൊടുക്കുക അയാൾക്ക്, അത്രയാണ്.
അപ്പൊ എന്നോട് പറയും
ചേട്ടന് ചേട്ടന് ഈ കളം കിട്ടിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ആസ്വദിക്കാം.
ചേട്ടനെ സപ്പോർട്ട് ഉണ്ടെന്നോണോ?
ആ
ഇത് അടയ്ക്കരുത് തോട് അല്ലേ?
ഞാൻ എഴുതുമല്ലോ, അപ്പൊ
ഞാൻ മെറ്റീരിയൽ കൊടുക്കുള്ളൂ.
ജോസ്ഫിൻ
ഇതാ ഏ?
ഇത് അടയ്ക്കാരെ
അടയ്ക്കത്തോട് ഈ കൊല്ലം കിട്ടിയ അമ്പത് അടക്കയാ. ആ അമ്പത് അടക്കി ഞാൻ തന്നെ പൊളിച്ച്.
അല്ല, ഞങ്ങൾ ആയിരം രണ്ടായിരത്തിന് വിൽക്കാറുണ്ട് പഴയ. ഇവിടെ വന്നിട്ട് വെച്ചിട്ടുണ്ടാക്കിയത് ഒന്ന്.
ആ തോടത് അഞ്ച് അഞ്ച് കഴുങ്ങ്
അവിടെ ഞങ്ങൾക്ക് ഒരു രണ്ട് ലക്ഷം അടക്ക ഉണ്ടായിരുന്നു.
നന്നായിണ്ടല്ലോ അടയ്ക്കാരെ.
അഞ്ച് കഴുങ്ങുണ്ട്.
അവിടെ ഇപ്പൊ എനിക്ക് സ്ഥലമില്ല, അതാണ്
അതെടുത്ത
നോ.
സ്കൂളിന്റെ സ്ഥലല്ലായിരുന്നോ?
അതെ അതെ.
തള്ളടിക്കാൻ തന്നെ കടയിലോട്ട്.
അത്
ഇത് ഇത്
എനിക്ക്
അവിടെ എനിക്കൊരു സ്കൂൾ, ഞാൻ പള്ളി ആദ്യം സംഘടിപ്പിച്ചു.
കണ്ടില്ലേ, ചായലില്ലേ നമ്മുടെ ചായല മഞ്ഞള്
ഇത് പിസ്തേരാണ്.
അതെ അതെ.
ഒക്കെയാണ്, അല്ലാണ്ട് പരിപ്പ് അങ്ങനെ
അപ്പൊ ഒരു ദിവസം എനിക്കൊരു
ഞാനൊരു ച
അതിലുള്ളത് അങ്ങനെ തന്നെയാ.
പിസ്തേര അല്ലേ?
പിസ്തത്തോട്
ആ,
നമ്മൾ കാലം
മുട്ടത്തോട്
അത് ഗോൾഡ്.
പമ്പ
ദേ ആ മൂന്ന്
ഞാൻ ഒരു ചാക്ക്
കല്യാണം കഴിക്കാൻ
സ്റ്റാച്ചു ആ
എടുത്ത് വെച്ചിട്ടുണ്ട് അവിടെ.
പിന്നെ നമ്മൾക്കാണെങ്കിൽ
മുട്ടത്തോടാ.
എന്തിനാ നിനക്ക് ചെയ്യാന വയസ്സുകാലത്ത്?
ക്ഷമ വേണം.
നമ്മളിപ്പോ വിളിക്കുകയാണെങ്കിൽ നമ്മുടെ
മധുരിക്കും ഓർമ്മകളെ
ഇതല്ലേ
പണ്ടത്തെ കാലത്ത് എന്റെ കുട്ടിക്കാലം
മലർമഞ്ചൽ
നിങ്ങളുടെ പേര്
ഇത് പിസ്തത്തോട്
കവറുകളാ കൊണ്ടുവരും.
കൊണ്ടുവരൂ.
കൊണ്ടുള്ള
മഞ്ഞ കവറുകൾ.
ആ,
കലാവിരുതുകളാണ് കേട്ടോ.
അത് ഞാൻ പണ്ട് ചെറുപ്പത്തിൽ അങ്ങനെ കണ്ടത് ഓർക്കുന്നുണ്ട്.
അങ്ങനെ പിന്നെ ഓണത്തിന് ഞാൻ
അപ്പൊ അത് ഏറ്റാ നാലാള്.
ഇപ്പൊ
പിന്നെ അതിന് അവർക്ക് കിതയ്ക്കുമ്പോ വേറെ രണ്ടാള്, ഞങ്ങൾക്ക് ആറ് കിലോമീറ്റർ പോകണം.
തുളസി ഓണക്കളിയിൽ പാട്ട് പാടിയത്. ഞാൻ ഓണത്തിന് ഇവിടെയൊക്കെ നന്നായിട്ട് സഹായിക്കാറുണ്ട് കോർപ്പറേഷനിൽ.
അപ്പൊ അങ്ങനെ കൊടുക്കാൻ അത് കുടിക്കാൻ
അതല്ല, അതെങ്ങനെ ഒട്ടിച്ചെന്താ
അപ്പൊ പ-
പല കാശും കൊടുക്കണം.
ഉള്ളാണോ അത്? ഏത്?
അതൊക്കെ ഒട്ടിക്കണത് തന്നെയാ.
നിർത്താൻ നിങ്ങൾക്ക് സാധിക്കില്ല.
അതെന്താ
അപ്പൊ എനിക്കൊരു തോന്നല്,
ദേ
മെറ്റ എന്ത് സാധന?
ഞാൻ എപ്പോഴെങ്കിലും പറ്റിയ I will try to
അത് പരി ചെറുപയറ്
ചെറു
make it church.
ചെറുപയറ് കുരുമുളക് കടുക് മുടി
അങ്ങനെ അങ്ങനെ തുടങ്ങി അത്.
ഏത് കുരുമുളക്
ഇതാ അതൊക്കെ.
അപ്പൊ അങ്ങനെ ഞാൻ പിന്നെ എനിക്കൊരു ഒരു ജോലി
നന്നായി.
മുടി മുടിയുടെ വശം കടുക്.
അതെനിക്ക് ഒരു ഒരു ചെ- ഒരു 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 കുഴപ്പമുണ്ടായി അറിയോ?
മലേഷ്യയിൽ ഒരു ചാൻസ് കിട്ടി. മലേഷ്യയിലെ നമ്മുടെ
ഞാൻ ഒട്ടിച്ച് നല്ലോണം ആവണേക്ക്
ഇത് നന്നായിണ്ടല്ലേ
ഫാദർ ഡേവിഡ്
മുമ്പേ
പിസ്ത
ഡേവിഡ് ഫ്രാൻസിസിനെ
രണ്ട് പല്ലി ഉണ്ടായിരുന്നു എനിക്ക് ശബ്ദം.
അതിന്
കപ്പുച്ചിൻ
ആ
ഇതടിച്ചിട്ടുണ്ടാവല്ലേ ഗോൾഡ്?
ആ രണ്ട് പല്ലി കൂടെ ഇങ്ങനെ
കുർബാന.
കാശ്
നടക്കും.
ആ ഉവ്വ്, ഇപ്പൊ കുർബാന.
ചെലവുണ്ടപ്പോ
അപ്പൊ അവിടെ ഇവിടെയൊക്കെ
ആ
അല്ലേ?
പോയി.
പുള്ളിക്കാരൻ എന്റെ
അപ്പൊ പിന്നെ
അല്ലേ?
പെങ്ങളെ മിസ്റ്റർ ഡയറക്ടറല്ലേ, വല്യപ്പന്റെ മകൻ
പിന്നെ എടുത്ത് ഒട്ടിക്കണ്ടേ?
ഇതൊക്കെ ചകിരി.
അങ്ങനെ ആ പശു പിസ്തത്തോടാണ്.
എന്നെ മോനാണ്. പുള്ളിയുടെ അച്ഛൻ അവിടെ അപ്പൻ.
എനിക്ക് ഇത് നല്ല ഇഷ്ടായി.
ബ- ആ ബനിയല്ലേ,
അങ്ങനെ എനിക്കൊരു ചാൻസ്.
ഇത് നന്നായിട്ടില്ല അച്ഛാ ചകിരി
ബനിയൻ ബനിയൻ
അപ്പൊ ഞാനവിടെ
ഏത്?
കുരുമുളകാ.
പത്ത് പതിനാല്
അല്ല, ഇത്
ആ
കൊല്ലമായിട്ട് ജോലി ചെയ്തു.
അതന്നെ അടയ്ക്ക.
അല്ലാതെ
ഇതിന്റെ
പിന്നെ അവരാ
പെയിന്റ്
ഉള്ളിൽ എന്തുട്ടാണോ
എനിക്ക്
അടയ്ക്ക
ചെയ്തൊന്നും
അപ്പൊ ഞാൻ
അടയ്ക്ക.
അടക്കേടെ? അല്ല,
വയൽപ്പാന്ന് പറഞ്ഞ
ഒന്നും പെയിന്റ് അല്ല.
അടക്കത്തോലി. അതിന്റെ സെന്ററിൽ എന്താ വെച്ചിരിക്കണ അടയ്ക്ക?
അപ്പൊ ഇയാൾക്ക് കുട്ടികളെ പഠിക്കാൻ
സെന്റർ ചോളത്തിന്റെ കൂമ്പ്, ചോളത്തിന്റെ.
അങ്ങനെയാണ് പോകുന്നത്. നിർബന്ധം ഞങ്ങള് പറഞ്ഞിട്ട്.
ആ കൂമ്പ് പോലത്തെ ഈ മെറ്റീരിയലൊക്കെ ചേട്ടൻ വാങ്ങിച്ചോണ്ട്
ആ
രണ്ടാമത്തെ കുട്ടി
തരുമല്ലേ?
അതെ, വാങ്ങിക്ക, ഇവിടെ കിട്ടുന്നതല്ലേ.
ജനിച്ചത് അവിടെയാണ്. കരോളിൻ അറിയോ?
ചേട്ടൻ വാങ്ങിക്കാൻ പോലും.
കരോളിനല്ലേ എന്റെ കൂടെ പവർവിഷനിൽ നാടകം കളിച്ചിട്ടുണ്ട്.
എന്നാലും പെയിന്റ് ഒക്കെ വേണ്ടേ?
അത് മൂത്തോള്.
ഇങ്ങനത്തെ ഇതിനൊക്കെ പെയിന്റ് അടിക്കണ്ടേ?
ആ കരോളിനെ അറിയും.
അതല്ല, അപ്പൊ ഈ
ആ
അവള് രണ്ടാമത്തെ കുട്ടി.
പിസ്തമ ഗോൾഡ് എങ്ങനെ?
ബോൺ ഇൻ മലേഷ്യ.
ആ അത് മാത്രം അടിച്ചിട്ടുള്ളൂ.
നിങ്ങൾ തിരുവനന്തപുരം അല്ലേ?
ദേ ഇത് ഈ പിസ്തത്തോട് മാത്രം.
സ്വന്തം വീട്.
ആ,
ഇല്ലേ?
ദേ ആ പശുവിന്റെ
ഞാൻ മുണ്ടൂരാണ് താമസിക്കുന്നത്.
എവിടെ?
അടിച്ചിട്ടില്ല, അവിടെ ഒന്നും അടിച്ചിട്ടില്ല.
മുണ്ടൂര്,
ദേ ഇവിടെ മാത്രം.
മുണ്ടൂര് എവിടെ?
മുണ്ടൂര് സെന്ററിൽ തന്നെ, പള്ളിയുടെ അടുത്ത് തന്നെയാ.
അത് ഉം, അത് വാട്ടർ പെയിന്റ്.
അറിയാം, മുണ്ടൂര് അറിയാം.
മറ്റതൊക്കെ വെറുതെ ചായലിയും ഇതൊക്കെയാ.
തിരുവെങ്കടത്തുനിന്ന് ഒരു ഒരു പുത്തൂര് വിൽക്കാരുണ്ട്.
ഞാൻ ആളില്ലേ, ആ ആളുകൾക്കൊക്കെ അവർക്ക് ആ ചായല, ചായപ്പൊടി, ആ മഞ്ഞൾപ്പൊടി, ഇതൊക്കെയാണ് എൻ്റെ ഇത്.
ഫ്രാൻസിസ് അയാളുടെ അനിയന്മാരുണ്ട്.
അല്ലാണ്ട് കാശ് കൊടുത്ത് മേടിക്കണ ഒരു സാധനം ഇല്ലാതെ.
അതല്ലേ? പുത്തൂര് ഫാമിലി വേറെ രണ്ട് ഏട്ടനും വലിയപ്പനാ.
ഇനിയൊരകം കൂടി ഉണ്ട് അവിടെ തുടങ്ങി വെച്ചതാ.
ഒരു ടീമിന്റെ എല്ലാവരും അവിടെ തന്നെയുണ്ട്. അപ്പൊ എനിക്ക് അവിടെ തന്നെ താമസം.
നിങ്ങളൊക്കെ ചാക്കുടി.
ഞാൻ അവിടെ ചക്ക കണ്ടു കഴിക്കാനുള്ളത്.
ഇവിടെ മറ്റേ
പെട്ടെന്ന്.
നോ,
ചക്ക കണ്ടു.
തൈക്കാട്.
ആ ആ തൈക്കാട്. ആ
തൈക്കാട് എന്റെ മറ്റേ മോളെ, രണ്ടാമത് മോളെ ഞങ്ങളെ കല്യാണം കഴിച്ചോട്ടെ.
അത് വെട്ടു തുണി കൊണ്ടേ, വെട്ടു
അത് ശരി.
അപ്പൊ അവരുടെ വീട്ടിലെ ചങ്കുലേട്ടൻ വന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
തുണി അതൊക്കെ ആ ബൊക്കെയൊക്കെ ഉണ്ടാക്കിയത് വെട്ടു തുണി.
അതെയാ.
ഞാൻ മെഷീൻ അടിക്കും.
ജോലിപ്പടി.
ഉം, ഇവിടെ ഉണ്ട് അല്ലേ?
മെഷീൻ അടിക്കും. എനിക്ക് നാല് പെൺകുട്ടികളെ ദൈവം തന്നിട്ടുണ്ടേ. അപ്പൊ ഇഷ്ടം പോലെ അടിക്കും.
അവർക്ക് കൊടുക്കുക, അവരൊക്കെ എവിടെ പോയി കല്യാണം കഴിഞ്ഞ? എവിടേക്ക് പോയി?
ഒക്കെ ഇവിടെ ചുറ്റുവട്ടത്തുള്ള കാരണം ഞങ്ങൾ ഇങ്ങോട്ട് വന്നേ.
ഇവിടെ ഉണ്ട് എല്ലാവരും. ഏ,
ഞങ്ങൾ ഈ ചുറ്റുവട്ടത്തുണ്ടാവില്ലേ, അതുകൊണ്ടാ.
നാലുപേരും ഇവിടെ ഈ ഇടവകയിൽ തന്നെയാ?
ആ അത്
അതെ.
നാലാളും.
നാലാൾ ഈ ഇടവകയല്ല. ഒന്ന് കുരിശറ, ഒന്ന് പുത്തൻപള്ളി മുണ്ടുപാലത്തിൻ്റെ അവിടെ.
ആ,
ആ അവ അവിടെ കക്കാരനുമാണ് ജോയി എന്ന് പറയും ആള്, സ്റ്റേറ്റ് ബാങ്കിൽ റിട്ടയർ ചെയ്തപ്പോൾ.
എവിടെ?
പിന്നെ ആ
പുത്തമ്പള്ളിയിലാ? കുര്യച്ചിറ. ഈ കൈക്കാരൻ പറഞ്ഞ എവിടെയാ?
അല്ല, പുത്തമ്പള്ളി.
മുണ്ടുപാലത്തിൻ്റെ അവിടെ വീട്, മുണ്ടുപാലത്തിൻ്റെ അവിടെ.
പുത്തമ്പള്ളിയില് ജോയി അല്ലേ?
ആ ജോയി, ജോയി കോമ്പാറ.
അത് കേക്സ് പഠിപ്പിച്ച് പഠിപ്പിക്കുന്നില്ലേ ആള്?
ഇല്ല ഇല്ല,
ഇല്ല അല്ലേ?
റിട്ടയർഡായ.
അയാൾ റിട്ടയർ റിട്ടയർ ചെയ്ത് വളണ്ടറി എടുത്തതാ.
ആ, റിട്ടയർഡ്. പിന്നെ ഒരു മോള് എവിടെയാ?
പിന്നെ ഒരു മോള് കുരിശറ അശൻ ഇവിടെ.
ആ, ഇപ്പൊ രണ്ട്. ഇനി എവിടെയാ? മൂന്നും നാലും.
ഇനി ഒന്ന് അയ്യന്തോള് സെന്റ് ആന്റണി പള്ളിയുടെ അവിടെ.
ആ, അതെ.
ആ, സെന്റ് ആൻസ്.
ആള് ആ പടിഞ്ഞാറ് കോട്ടയാ.
ആ ആ അവിടെ വാഴപ്പള്ളിന്ന് തറവാട്.
ആളെ ഇന്ദോള ഇടവകയാ. പിന്നെ
അതെ അല്ലേ, ആ, അവിടെയുണ്ട്.
സോളമൻ ഇപ്പൊ ദയയില് സി എഫ് ആണ് ദയയിൽ. അയാൾ റിട്ടയർ ചെയ്തു സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ.
നാലാമത്തെ ആളാ?
നാലാമത്തെ ആൾ കാത്തലിക് ബാങ്കില് കൊട്ടക്കാട് വിയ്യൂര് പള്ളിയുടെ, അല്ല കൊട്ടക്കാട് പള്ളിയുടെ അവിടെ
അല്ല, സ്ഥലം സ്ഥലം
അത് അതിരൂപത ദിനാഘോഷ പള്ളി.
തൊട്ട് നീലങ്കാവില്, നീലങ്കാവിൽ ബിഷപ്പൊക്കെ അവരുടെ ഇതിന് വരാറുണ്ട് കുടുംബ യൂണിറ്റിന്.
ആ, കുടുംബസംഗമം. ഇപ്പൊ അടുത്ത കുടുംബസംഗമം കഴിഞ്ഞല്ലോ.
ആ അതെ അതെ.
കഴിഞ്ഞ ആഴ്ചയിലായിരുന്നു തോന്നുന്നു.
ആ
അങ്ങനെ അപ്പോ
അത് കഴിച്ചു നിങ്ങൾക്കറിയാം.
ആ.
എല്ലാ പിള്ളേർക്കും മിഷനറി പഠിപ്പിച്ചിട്ടുണ്ട്, എല്ലാവർക്കും.
ആ
ആ പത്താം ക്ലാസ് കഴി
ഒരു മകളും ഞാനും ഒരുമിച്ച് നാടകം കളിച്ചു എൽ എഫില്.
ഫാനിലായിരുന്നു അല്ലേ?
എന്റെ ജൂനിയറാണ്.
ഏ അങ്ങനെ അപ്പോ
ജോസ് ചേച്ചി, നമ്മുടെ അമ്മമാർക്ക് കൊടുക്കുന്ന ഒരു സന്ദേശം കൂടി പറഞ്ഞേ.
ഒഴിവുള്ള നേരം കിടന്നുറങ്ങാതെ, മറ്റുള്ളവരുടെ കുറ്റം പറയാനും അവരെ നോക്കാനും പോവാതെ സുഖമായിട്ടിരുന്ന് നമുക്ക് കഴിവുള്ളതൊക്കെ എഴുതുക, ചെയ്യുക ഒക്കെ ചെയ്യുക.
ആ, അത് കേട്ടോ.
ഞാൻ വലിയ പഠിപ്പുള്ള ആളല്ല. പത്താം ക്ലാസ്സിൽ മൂന്ന് മാസം സ്കൂളിൽ പോയിട്ടുള്ളൂ. സത്യം പറയാം, ഞാൻ പതിനാറ് വയസ്സ് അമ്മേ.
She was married at the age of sixteen. അങ്ങനെ ഉണ്ടായി ഞങ്ങളുടെ ജീവിതം.
എന്ത് ചെയ്യാ, ഫോറിനിൽ പോണ ആള് കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച ആള് പോയി. ഞാൻ മൂന്ന് മാസം പാവാടയും ചാറ്റൊക്കെ ഇട്ട് സുഖമായിട്ട് സ്കൂളിൽ പോയി. ഒരു കേടുമില്ല എനിക്കായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ആൾക്കാരൊക്കെ പറയാൻ തുടങ്ങി, എന്താ അത് എന്താ അത് എന്ന്. അങ്ങനെ ഞാൻ പാവാടയൊക്കെ മാറ്റി ഞാൻ വീട്ടിലിരിപ്പായി. അങ്ങനെ കൊച്ചിനെ എട്ട് മാസം കൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുപോയി മലേഷ്യയിലേക്ക്.
ദാ കുട്ടി ഇവിടെ ഇരുന്ന്.
ആ ആ കുട്ടിയാണ് ഫ്ലോറൻസ് എന്ന പേര്.
ഫോട്ടോ.
കുരിയച്ചിറ ഡോൺ ബോസ്കോ അവിടെ ഉണ്ട്, റോട്ടിലുണ്ട്.
എന്ന് തൊട്ടാ ഇത് ഇങ്ങനെ ഇങ്ങനത്തെ കലാവിരുതിലേക്ക് തുടങ്ങിയത്?
ഞാൻ എൻ്റെ അപ്പനിൽ നിന്ന് പഠിച്ചതാണ്. എട്ട് വയസ്സ് തൊട്ട് ഞാൻ എടുക്കും.
ഇന്റർവ്യൂ.
കാരണം എൻ്റെ അപ്പൻ കലയ്ക്ക് നല്ല ഉത്സാഹമുള്ള ആളായിരുന്നു. എൻ്റെ അപ്പൻ്റെ അമ്മ ആറ് വയസ്സിൽ മരിച്ചു പോയി. അപ്പോൾ അപ്പനെ ആ പെങ്ങൾ കൊണ്ടുപോയി. പെങ്ങൾക്ക് കുട്ടികളില്ലാണ്ട് ആ പെങ്ങളുടെ അടുത്ത് ഇങ്ങനത്തെ പണികളുണ്ടായിരുന്നു.
അല്ല, എടുക്കണമെന്നില്ല, നമുക്ക് ഇരിക്കാം. ദേ, ഇവിടെയുണ്ട്, അവിടെയുണ്ട്, എവിടെ വേണമെങ്കിലും ആവാം.
ഇവിടെ.
ഇതായിട്ട് വരും.
ഇരിക്കുക. ഞങ്ങള് ഇത് ഞങ്ങളുടേതായ വീടായതുകൊണ്ട്, ഏ
ഞാനിത് മാതൃവേദിയിലിടുമോ?
ഞാൻ അതിടും.
ഒരു കമന്റ്
എന്റേതായ ഞങ്ങളുടേത് രണ്ടാളുടെയും വീടായതുകൊണ്ട് എനിക്ക് ഇതൊക്കെ ചെയ്തു വയ്ക്കാം.
പിള്ളേര്.
കയ്യിൽ കിട്ടുന്നത് എന്തും കരവിരുതാക്കി മാറ്റുന്ന ജോസ്ഫിൻ ചേച്ചിയുടെ കലാവിരുതുകളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എങ്കിലും ഞാൻ പത്തുനിന്ന് മാറി കൊടുക്കൂലോ.